നോൺ വെജ് പോലെ തന്നെ വളരെ ടേസ്റ്റുള്ള ടിപ്പിക്കൽ ചെട്ടിനാട് വെജ് ഫുഡും ഉണ്ട് കേട്ടോ. ഇത് താനാ, ഇത് താനാ, எதிர்பார்க்கும் அந்நாளும் இது தானா, இவன் தானா, இவன் தானா, மலர் சூட்டும் மணவாளன் ഇവൻ താനാ. സാമി എന്ന തമിഴ് സിനിമയിലെ വളരെ പ്രസിദ്ധമായ ഒരു പാട്ടാണിത്. ഇത് എന്താണ് ഞാനിപ്പോൾ പാടിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സിനിമ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനിലാണ്. ഇന്നത്തെ രാഗവും രുചിയും എപ്പിസോഡിൽ തമിഴ് പാട്ടും typical Tamil Nadu food, especially Chettinad food. Chettinad special food കഴിക്കാൻ പോവാണ്. അതിൽ ഇത് പ്രധാനപ്പെട്ട ഒരു സംഭവമാണെന്ന് പറയും. ഇത് വെജാണ്, മസ്യൻ എന്നാണ് അത്ര പേര്. ചേനയുടെ ഒരു കറിയാണ്. ചെട്ടിനാട്, ടിപ്പിക്കൽ ചെട്ടിനാട് ഫുഡാണ്.
मैडम के लिए सांभर है, सांभर नहीं
നോൺ വെജ് പോലെ തന്നെ വളരെ ടേസ്റ്റുള്ള ടിപ്പിക്കൽ ചെട്ടിനാട് വെജ് ഫുഡും ഉണ്ട് കേട്ടോ. ഇത് ഇതിൽ ഒരു ഉരുണ്ട ഒരു ഇതൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് പരിപ്പിട്ടിട്ട് പരിപ്പ് അരച്ചിട്ട് വറുത്തെടുത്തിട്ട് ഈ കറിയിൽ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. പരിപ്പ് ഉരുണ്ട കുഴമ്പ് എന്നാണ് പറയുന്നത്. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. നല്ല പുളി, എരിവ്, ഉപ്പ് എല്ലാം സൂപ്പറായിട്ടുണ്ട്. ഇതെന്താ? പരിപ്പ്?
പരിപ്പ്.
പരിപ്പാണല്ലേ? പരിപ്പിന്റെ ആ, വട ഉണ്ടാക്കുന്ന പോലെ.
നമ്മൾ വടയ്ക്ക് ഉണ്ടാക്കത്തില്ലേ? വട ഉണ്ടാക്കുന്നത് പോലെ നല്ല ആവിച്ചെടുക്കുന്നതാണ്.
ഓക്കെ, ആവിയിൽ ഇത് ചെയ്തെടുക്കുന്നതാണല്ലേ? ആ, എന്നിട്ട് ഈ കുഴമ്പിലിടും. നല്ല ടേസ്റ്റ് ഉണ്ട്. അടുത്തത് വത്തക്കുഴമ്പാണ്. തമിഴ്നാടിന്റെ ടിപ്പിക്കൽ ഫുഡാണ് വത്തക്കുഴമ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെക്സ്റ്റ് അതാണിപ്പം കഴിക്കാൻ പോകുന്നത്. ഉള്ളിയാണ് ഇട്ടിരിക്കുന്നത്. സൂപ്പർ. കേട് വേണ്ട. കടലപ്പരിപ്പിന്റെ പായസം നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്യിൽ വറുത്തിട്ട് കാഷ്നട്ട്, കിസ്മിസ് ഇതെല്ലാം ഇട്ടിട്ട് നല്ല നെയ്യിൽ വറുത്തിട്ടുണ്ടാക്കിയ പായസം സൂപ്പർ.